ഇന്ത്യയിൽ ആഭ്യന്തര വ്യോമയാന രംഗത്ത് വലിയ പ്രതിസന്ധിയാണ്. ഇന്ത്യയിൽ അറുപത് ശതമാനം ആഭ്യന്തര വിമാന സർവീസുകൾ നടത്തുന്ന ഇൻഡിഗോ എയർലൈൻസിന് പറ്റിയ പ്രതിസന്ധി മൂലമാണ് ഇപ്പോൾ കടുത്ത ആഭ്യന്തര വിമാന പ്രതിസന്ധി ഇപ്പോൾ ഇന്ത്യ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാടുള്ള ഫ്ലൈറ്റുകളാണ് ഇന്ത്യ ഇൻഡിഗോ ക്യാൻസൽ ചെയ്തത്. ആ ക്യാൻസൽ ചെയ്തതിന്റെ ഭാഗമായിട്ട് മറ്റ് വിമാന കമ്പനികൾ, എയർ ഇന്ത്യ, ആകാശ തുടങ്ങിയ മറ്റ് വിമാന കമ്പനികൾ ഇപ്പോൾ ഇരട്ടിക്ക് ഇരട്ടിക്ക് മേലുള്ള റേറ്റാണ് ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. thiruvananthapuram ത്ത് നിന്ന് ഹൈദരാബാദിലേക്ക് ഏകദേശം അൻപതിനായിരം രൂപയ്ക്ക് മുകളിലാണ് ടിക്കറ്റ്. നേരത്തെ ഡെയിലി രണ്ട് ഫ്ലൈറ്റ് ഡയറക്റ്റ് ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ഡയറക്റ്റായിട്ട് ഫ്ലൈറ്റുമില്ല എന്ന അവസ്ഥയാണ് എത്തിയിട്ടുള്ളത്. അത് മാത്രമല്ല, പലയിടങ്ങളിലേക്കുള്ള ടിക്കറ്റിനകത്ത് വലിയ വലിയ വ്യത്യാസം വന്നിരിക്കുകയാണ്. ഡൽഹി ചെന്നൈ റൂട്ടിൽ അൻപതിനായിരം രൂപയ്ക്ക് മുകളിലാണ് ഇപ്പോൾ റേറ്റ് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. ഡൽഹി thiruvananthapuram ത്തിനകത്ത് എൺപത്തിരണ്ടായിരം രൂപയാണ് ഇന്നത്തെ റേറ്റ്. നാളെ ഡിസംബർ ആറാം തീയതിത്തെ റേറ്റ് ഇതിനേക്കാൾ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. വലിയ വ്യത്യാസമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, അതിൻ്റെ കണക്കുകളിലേക്ക് നോക്കുമ്പോഴത്തേക്കും ഏകദേശം thiruvananthapuram ഹൈദരാബാദ് റൂട്ടിൽ ഡിസംബർ ആറാം തീയതി നാൽപ്പത്തി ഒൻപതിനായിരം രൂപയാണ് റേറ്റ്. അതും അഞ്ച് മണിക്കൂർ മുപ്പത് മിനിറ്റ് കൊണ്ടാണ് എത്തുന്നത്. സാധാരണ ഡയറക്റ്റ് ഫ്ലൈറ്റ് ഒരു മണിക്കൂർ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് എത്തുന്ന ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇപ്പോൾ ഉള്ള പകരം എയർ ഇന്ത്യയുടെ ഒരു സ്റ്റോപ്പുള്ള ഫ്ലൈറ്റാണ്. അതിന് നാൽപ്പത്തി ഒൻപതിനായിരം രൂപയാണ്. നാൽപ്പത്തി ഒൻപതിനായിരം രൂപ എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടുന്ന് thiruvananthapuram ത്ത് നിന്ന് ദുബായിലേക്ക് പോകാനുള്ള എമിറേറ്റ്സിന്റെ ടിക്കറ്റ് റേറ്റിന് തുല്യമാണ് ഇപ്പോൾ thiruvananthapuram ത്ത് നിന്ന് ഹൈദരാബാദിലേക്കുള്ള ടിക്കറ്റ്. അതും എയർ ഇന്ത്യ എക്സ്പ്രസിനകത്ത്. ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, എയർ ഇന്ത്യ എക്സ്പ്രസ് എന്ന് പറയുന്നത് എയർ ഇന്ത്യയുടെ ബജറ്റ് എയർലൈനാണ്. ആ ബജറ്റ് എയർലൈൻ നാൽപ്പത്തി ഒൻപതിനായിരം രൂപ. അവസരം നോക്കി കഴുത്തറപ്പ് നടത്തുകയാണ് എയർ ഇന്ത്യ എന്ന് എടുത്തു തന്നെ പറയാം. മറ്റൊരു റൂട്ട് thiruvananthapuram ബംഗളൂരുവാണ്. അത് ഡിസംബർ ആറാം തീയതി ഇരുപത്തിനാലായിരത്തിനും ഇരുപതിനായിരത്തിനും ഇടയിലാണ് റേറ്റ്. ഇരുപത്തിനാലായിരത്തിനും ഇരുപതിനായിരത്തിനും ഇടയിൽ. അതിൽ നോൺ സ്റ്റോപ്പ് ഡയറക്റ്റ് ഫ്ലൈറ്റിന് ഇരുപത്തി അയ്യായിരം, ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്, ഇരുപത്തി അയ്യായിരം രൂപയാണ് ടിക്കറ്റ് റേറ്റ്. മാത്രമല്ല, ഡിസംബർ ആറാം തീയതിക്ക് thiruvananthapuram ബോംബെ റൂട്ട് നോക്കുമ്പോഴത്തേക്കും ഇരുപത്തിരണ്ടായിരമാണ്, ഇരുപത്തിരണ്ടായിരം രൂപയാണ് thiruvananthapuram ത്ത് നിന്ന് മുംബൈയിലോട്ടുള്ള ടിക്കറ്റ് റേറ്റ്. മറ്റൊരു കണക്ക് പരിശോധിക്കുമ്പോഴത്തേക്കും thiruvananthapuram ത്ത് നിന്ന് ഡൽഹിയിലേക്ക് എയർ ഇന്ത്യക്ക് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി പത്ത് രൂപയാണ് ടിക്കറ്റ്. ഡയറക്റ്റ് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി പത്ത്. സ്റ്റോപ്പുള്ള എടുക്കുകയാണെങ്കിൽ, ഈ ഫ്ലൈറ്റ് കിട്ടാതെ സ്റ്റോപ്പുള്ള എടുക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ റേറ്റ് കൂടാനാണ് സാധ്യത. വലിയ വ്യത്യാസമാണ് വന്നിട്ടുള്ളത്. kochi യിൽ നിന്നും ഡൽഹിയിലേക്കും ഇരുപത്തിനാലായിരം രൂപയാണ് വന്നിട്ടുള്ളത്. kochi യിൽ നിന്നും ഡിസംബർ ആറാം തീയതി ഡൽഹിയിലേക്ക് ഇരുപത്തിനാലായിരം രൂപയാണ്. kochi യിൽ നിന്ന് ബംഗളൂരിലോട്ട് പതിനേഴായിരം മുപ്പത്തി എണ്ണായിരം വരെ കാണിക്കുന്നുണ്ട്. സ്പൈസ് ജെറ്റിനകത്ത് മുപ്പത്തി എണ്ണായിരമാണ് റേറ്റ് കാണിക്കുന്നത്. അലയൻസ് എയർ മാത്രമാണ് അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ചുള്ളത്. അതെന്തായാലും ഉടനെ തന്നെ തീരാനാണ് സാധ്യതയുള്ളത്. മാത്രമല്ല, kochi ചെന്നൈ നോക്കുമ്പോഴത്തേക്കും അതും പതിനെണ്ണായിരം നാൽപ്പത്തി ഒന്നായിരം ഒക്കെയാണ് കാണിക്കുന്നത്. നേരത്തെ മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം മാത്രം ഉണ്ടായിരുന്ന ടിക്കറ്റ് റേറ്റാണ് ഇപ്പോൾ പത്തിരട്ടിയും പന്ത്രണ്ട് ഇരട്ടിയുമായി മാറിയിട്ടുള്ളത്. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോഴത്തെ ഇൻഡിഗോയുടെ ഇപ്പോഴത്തെ അവസ്ഥ പരിഗണിച്ചുകൊണ്ട് മറ്റു വിമാന കമ്പനികൾ ഇപ്പോഴത്തെ അവസരം മുതലാക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുകയാണ് എടുത്തു തന്നെ പറയാം. നേരത്തെ കേന്ദ്ര സർക്കാരിന് കീഴിൽ പൊതുമേഖലയിലായിരുന്നു എയർ ഇന്ത്യ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ എയർ ഇന്ത്യ ഇപ്പോൾ സ്വകാര്യ മേഖലയിലാണ്. സ്വകാര്യ മേഖലയിൽ എത്തിയതിനു ശേഷം കഴുത്തറപ്പൻ നീക്കങ്ങളാണ് നടത്തുന്നത് എടുത്തു തന്നെ പറയാം. എന്തൊക്കെയായാലും നാൽപ്പത്തി ഒന്നായിരം രൂപയാണ് Kochi നിന്ന് ചെന്നൈയിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസിനകത്ത് ടിക്കറ്റ് റേറ്റ് കാണിച്ചിട്ടുള്ളത് നാൽപ്പത്തി ഒന്നായിരം രൂപ. വളരെ വലിയ റേറ്റാണ് കാണിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, നിലവിലത്തെ രീതിയിൽ കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ ഇന്ത്യയിലെ വ്യോമയാന രംഗം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഡി ജി സിയുടെ പുതിയ നയങ്ങൾ വന്നിരുന്നു. പൈലറ്റിന്റെ ഡ്യൂട്ടിയെ കുറിച്ചുള്ള പുതിയ നയങ്ങൾ വന്നിരുന്നു. പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടിയാണ് പറഞ്ഞത്. അത് മാത്രമല്ല, പ്രതിവാര അവർക്ക് ഒരു ഓഫ് കൊടുക്കണം, അത് അവധിയായിട്ട് കണക്കാക്കുന്ന ഒരു പരിപാടി ഇൻഡിഗോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചെയ്യാൻ പാടില്ല എന്ന് പുതിയ നിയമം വന്നു. അത് മാത്രമല്ല, രാത്രിയിലുള്ള ലാൻഡിങ്, രണ്ട് ലാൻഡിങ് മാത്രമേ രാത്രി നടത്താൻ പാടുള്ളൂ എന്ന് പുതിയ നിയമം കൂടി വന്നു. അങ്ങനെ വന്നപ്പോഴത്തേക്കും പൈലറ്റുകളുടെ ഷോർട്ടേജ് വന്നതുകൊണ്ടാണ്, പൈലറ്റുകളുടെ എണ്ണത്തിൽ കുറവ് വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇൻഡിഗോയ്ക്ക് ഇത്ര കടുത്ത പ്രശ്നം വന്നത്. ഇപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ ഡി ജി സി പുതിയൊരു നിലപാടെടുത്തിരിക്കുകയാണ്. താൽക്കാലികമായ ഒരു ആശ്വാസം ഇൻഡിഗോയ്ക്ക് നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച മുതൽ ചിലപ്പോൾ സാധാരണ നിലയിലേക്ക് എത്തിയിരിക്കും. പക്ഷേ എന്നാൽ പോലും നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് പുതിയ ഡി ജി സി നയം അനുസരിച്ച് പോവുകയാണെങ്കിൽ ഇൻഡിഗോയ്ക്ക് പുതിയ പൈലറ്റുമാരെ റിക്രൂട്ട് ചെയ്യേണ്ടി വരും. അന്ന് തന്നെ നേരത്തെ തന്നെ ഡി ജി സി ഈ നയം പ്രഖ്യാപിച്ച സമയത്ത് തന്നെ ഇൻഡിഗോ കടുത്ത പ്രതിഷേധം ഉയർത്തിയിരുന്നു. അവർ പുതിയ പൈലറ്റുകളെ റിക്രൂട്ട് ചെയ്യാൻ പോകുന്നില്ല എന്ന നിലപാടെടുത്തിരുന്നു. പക്ഷേ എന്നാൽ ഇപ്പോൾ അത് പരിപൂർണമായിട്ടും അത് നിയമമായതോടെ, അത് പ്രാബല്യത്തിൽ വന്നതോടെ ഇൻഡിഗോ ശക്തമായ രീതിയിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അത് മാത്രവുമല്ല, ഇതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ലെന്ന കാര്യം കൂടി എടുത്ത് പറഞ്ഞിരിക്കുകയാണ്. രാത്രി രണ്ട് ലാൻഡിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും ഇൻഡിഗോയുടെ അധികം ഫ്ലൈറ്റുകളും രാത്രിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇരുപത്തിനാല് മണിക്കൂർ അവരെങ്ങനെ കൃത്യമായിട്ട് രാത്രി പത്ത് മണിക്ക് ശേഷം ഫ്ലൈറ്റ് ഇല്ല എന്നൊരു നിലപാടിലേക്ക് അവർ വന്നിട്ടില്ല. ഇരുപത്തിനാല് മണിക്കൂറും ഇൻഡിഗോയുടെ ഫ്ലൈറ്റ്സ് ഓപ്പറേറ്റ് ചെയ്യാറുണ്ട്. അത് നിലവിലത്തെ ഡി ജി സി എ നിയമം അനുസരിച്ച്, കേന്ദ്ര വ്യോമയാന ചട്ടം അനുസരിച്ച് അത് നിലവിലത്തെ പൈലറ്റുമാരുടെ എണ്ണം വെച്ച് അതത്ര സാധ്യമല്ല. അവരുടെ ഡ്യൂട്ടി ഭാരം, പൈലറ്റുകളുടെ ഡ്യൂട്ടി ഭാരം കുറയ്ക്കാനുള്ള നീക്കമാണ്, പൈലറ്റിന്റെയും ക്യാബിൻ ക്രൂവിന്റെയും ഡ്യൂട്ടി ഭാരം കുറയ്ക്കാനുള്ള നീക്കമാണ് ഡി ജി സി നടത്തിയത്. അതെന്തായാലും ഇപ്പോൾ തിരിച്ചടിയായിരിക്കുകയാണ്. എന്തൊക്കെയായാലും ശക്തമായ പ്രതിസന്ധിയാണ്. ആ അവസരം മറ്റ് വിമാന കമ്പനികൾ, എയർ ഇന്ത്യ, ആകാശ, സ്പൈസ് ജെറ്റ് പോലുള്ള മറ്റ് വിമാന കമ്പനികൾ മുതലാക്കുകയാണ്. അൻപതിനായിരം രൂപ വരെയാണ് ചില റൂട്ടുകളിൽ റേറ്റ് വന്നിട്ടുള്ളത്. thiruvananthapuram, ഹൈദരാബാദ് അടക്കം ചില റൂട്ടുകളിൽ അൻപതിനായിരം രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. എൺപത്തിരണ്ടായിരം രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തവരുണ്ട്. മാത്രമല്ല, ചിലയിടങ്ങളിൽ ടിക്കറ്റ് കിട്ടാനേ ഇല്ലാത്ത അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. ഇന്ത്യയിലെ വ്യോമയാന രംഗം ഒരു നിശ്ചല അവസ്ഥയിലെത്തിയിരിക്കുകയാണെന്ന് എടുത്തു തന്നെ പറയാം.